ഹായ്, ഇന്ന് ഞാൻ ഒരു പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ടിന്റെ ബ്രേസ്ലെറ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഗോൾഡിൽ വരുന്ന ബോക്സ് ചെയിനും പിന്നെ രണ്ട് ഹാർട്ടിൽ ഒരു ഹാർട്ടിൽ ഡയമണ്ട് ഫില്ല് ചെയ്തിട്ടുള്ള വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു ഹാർട്ടിന്റെ തന്നെ പല പല വേർഷൻ, പല പല ഡിസൈനിലേക്ക് വന്നിട്ടുള്ള ഇതൊരു ഹാർട്ടാണ്, ഇതും ഒരു ഹാർട്ടാണ്. ഇത് സെൻട്രൽ ഒരു ഹാർട്ട്, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇത്തിരി സ്റ്റിഫ് ആയിട്ടുള്ള വർഗം. ഈ ഭാഗം ഒരു സ്റ്റിഫാണ്, ഇതിന്റെ മാത്രം സെൻട്രൽ പോർഷൻ സ്റ്റിഫാണ്. കംപ്ലീറ്റ് ഒരു ലൂസ് ബ്രേസ്ലെറ്റ് ആണ്. കാരണം നമ്മുടെ ഡയമണ്ട് ബ്രേസ്ലെറ്റ് കണ്ടിട്ടുണ്ടാവും, ലോക്ക് തുറന്നിടുന്ന ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, വള പോലെ വരുന്ന കൈച്ചെയിൻ ഉണ്ട്, അത് ലോക്കിംഗ് ടൈപ്പ് ആണ്. ഇത് ലൂസ്, കംപ്ലീറ്റ് ലൂസ് ബ്രേസ്ലെറ്റ് എന്നാ പറയാ. എയ്റ്റീൻ ക്യാരറ്റ് ആയിരിക്കും ഡയമണ്ട് വരിക. ഡയമണ്ട് റീസെയിൽ വാല്യൂ ഉണ്ടായിരിക്കാം, ഡയമണ്ട് ഷൈനിങ് ലൈഫ് ലോങ് പോവില്ല, എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അത് വീണ്ടും വീണ്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഓരോ ഇൻഡിവിജ്വലായിട്ട് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇപ്പം ഇതിലാണെങ്കിൽ എണ്ണൂറ് മില്ലി ഗോൾഡ്, നാല് സെന്റ് ഡയമണ്ട്. സെക്കൻഡ് വൺ രണ്ട് എഴുന്നൂറ്റമ്പത് വെയിറ്റ്, ഏഴ് cent diamond second one. Third വരുന്നത് രണ്ട് എഴുന്നൂറ്റി മുപ്പത്തി ആറ്, പതിനേഴ് സെന്റ് ഡയമണ്ട്. ഇത് മൂന്ന് ഗ്രാം നൂറ്റി നാൽപ്പത് മില്ലി, പത്ത് സെന്റ് ഡയമണ്ട്. ചിലർക്ക് ഈ ഡയമണ്ടും അതിന്റെ ഗോൾഡ് വെയിറ്റും അപ്രോക്സിമേറ്റ്ലി കണക്കൂട്ടി നമ്മുടെ മൊബൈലിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് അറിയാൻ പറ്റും, ചിലർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന മോഡൽ ഏതിന്റെ റേറ്റ് ആണെന്ന് വെച്ചാൽ ആ ഒരു പോർഷൻ ടൈമിംഗ് എടുത്ത് കമന്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ റേറ്റ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓൺ the spot കിട്ടിയില്ലെങ്കിൽ നമ്മൾ ടു ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അതിന് അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്, പേടിക്കുന്ന കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരിക. ഇതിനും ഇത് മാത്രമല്ല, ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കുറച്ച് മാത്രമേ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. ബ്രേസ്ലെറ്റ് നോക്കണേ ബ്രേസ്ലെറ്റ് നോക്കാം, ഗോൾഡ് വേണമെങ്കിൽ ഗോൾഡ് നോക്കാം. അതായത് നമുക്കൊരു നൂറ് മില്ലിയുടെ റിങ് മുതൽ നൂറ് പവൻ അല്ലെങ്കിൽ ഇരുന്നൂറ് പവൻ എത്ര മറ്റേ ബഡ്ജറ്റായിട്ടുള്ള കസ്റ്റമറിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് നമ്മുടെ ഷോപ്പിലുണ്ട്. ഷോപ്പിലേക്ക് വരിക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Signing off Sarath. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.